വിശാലമാണ്. അള്ളാഹു നമ്മളെയൊക്കെയും അതിരറ്റ് വാക്കുകളെ കൊണ്ട് വിവർ വർണ്ണിക്കാൻ കഴിയാത്ത വിധം നമ്മളെയൊക്കെ സ്നേഹിക്കുകയാണ്. അള്ളാഹുവിന്റെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു സ്വഹാബി കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഒരു തുണിസഞ്ചിയുണ്ട്. ആ സഞ്ചിയിൽ കുറച്ച് പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ സ്വഹാബി ആ പക്ഷിക്കുഞ്ഞുങ്ങളെ എടുത്ത് കളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, എന്താണിത്? ആ സ്വഹാബി പറഞ്ഞു, ഞാൻ വരുന്ന വഴിയിൽ ഒരു മരത്തിന്റെ പൊത്തിൽ നിന്ന് പക്ഷിക്കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടു. ഞാൻ അതെടുത്ത് എന്റെ ഈ സഞ്ചിയിൽ ഇട്ടു. ഇതിന്റെ തള്ളപ്പക്ഷി ഇത് കണ്ട് എനിക്ക് മുകളിൽ ചുറ്റിപ്പറന്നു. ഞാൻ ആ സഞ്ചി തുറന്നു വെച്ചപ്പോ ആ പക്ഷികളുടെ മാതാവ് ആ പക്ഷിക്കൂട്ടത്തിലേക്ക് കടന്നു വന്നിരുന്നു. ഞാൻ ആ പക്ഷിയുടെ മാതാവിനെയും കൂടി പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ആ സഹാബിയോട് അതിനെ മോചിപ്പിക്കണം, ആ പക്ഷിയെ അതിന്റെ പാട്ടിന് വിടണമെന്ന്. അപ്പോൾ ആ മനുഷ്യ ആ സ്വഹാബി തന്റെ കയ്യിലുണ്ടായിരുന്ന ആ തുണിസഞ്ചി തുറന്നു വെച്ചു. ആ മാതാവ്, ആ തള്ളപ്പക്ഷി, പറക്കമറ്റാത്ത ആ കുട്ടികൾ, ചിറക് മുളി മുളക്കാത്ത ആ കുട്ടികളെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ തയ്യാറാവാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, അതഅജബൂന ലിറുഹ്മി ഉമ്മിൽ അഫ്റാഖി ഫിറാഹഹ. സഹാബത്തെ, ആ ഉമ്മയതാ, ആ ഉമ്മക്ക് പറന്നു പോവാനുള്ള അവസരം ലഭിച്ചിട്ടും തന്റെ പറക്കാൻ കഴിയാത്ത മക്കളെ വിട്ടുപോവാൻ കഴിയാതെ ആ മക്കളോട് കാരുണ്യം കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ സഹാബത്തെ എന്ന് ചോദിച്ചപ്പോ സഹാബത്ത് പറഞ്ഞു, അതെ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് സ്വഹാബികൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നാൽ ഫവല്ലദീ ബഅസനീ ബിൽ ഹഖ്, അള്ളാഹുവാണേ സത്യം, അല്ലാഹു അർഹമു ബിഇബാദിഹി മിനൽ ഉമ്മിൽ അഫ്റാഹി ബിഫിറാഹിഹാ. ഈ പക്ഷിക്കുഞ്ഞുങ്ങളോട് ആ പക്ഷിയുടെ ആ പക്ഷിക്കുള്ളതിനേക്കാൾ വലിയ സ്നേഹം നിങ്ങളുടെ തമ്പുരാൻ, നിങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു.